ആ കുട്ടി തിരിച്ചു പറഞ്ഞത്, ഞാൻ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ പറഞ്ഞത് മാക്സിമം പോയാൽ ഈ കുട്ടി ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം ജീവിക്കുകയുള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ അവളുടെ അച്ഛനോട് അതെങ്ങനെയാ പറയുക എന്നാ ഞങ്ങളോട് പറഞ്ഞത് ആ കുട്ടി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ ഈ ട്യൂമർ സ്റ്റോറി എല്ലാവരോടും കൂടി ഷെയർ ചെയ്യണം. ആർക്കെങ്കിലും അതുകൊണ്ടൊരു ഹെൽപ്പ് ഉണ്ടായാൽ എനിക്കത് വലിയ സന്തോഷമായിരിക്കും. കാരണം ഇപ്പോഴും ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരാളാണ് Atheena. മറക്കാൻ പറ്റൂല കുട്ടീനെ. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇതുവരെ അങ്ങോട്ട് പരിചയപ്പെട്ടില്ല അല്ലേ? ജസ്റ്റ് എൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞതല്ലാതെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പരിചയപ്പെടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്കിന്ന് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുവരെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you, ഒരുപാട് thank you കേട്ടോ. അപ്പം ഇനിയും വീഡിയോസ് എല്ലാം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം, എല്ലാത്തിനും കൂടെ കൂടണം കേട്ടോ. അപ്പം നമ്മളിനി ഇപ്പോൾ ഒരു മാസമായല്ലോ, അപ്പോൾ ഡോക്ടറെ കാണണം, അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റിനൊക്കെ അതാ ഇപ്പൊ പോവാണ്. വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് പേരിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. എൻ്റെ പേര് വന്ദന എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്. കുട്ടനാട് എല്ലാവരും സിനിമയിലൊക്കെ കണ്ട് നല്ല പരിചയം കാണും. ഞങ്ങളുടെ നാട് കുട്ടനാടാണ്. പിന്നെ കുട്ടനാട് കാവാലം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിനിമയിലൊക്കെ കൂടുതലും ആ ഒരു കുട്ടനാടൻ ടച്ചിൽ എപ്പോഴും കേൾക്കുന്ന ഒരു പേരാണല്ലേ കാവാലം, കൈനകരി എന്നൊക്കെ. അപ്പം ഞാൻ കാവാലം കഴിഞ്ഞ് കുറച്ചുകൂടെ പോകണം കേട്ടോ. ചെറുകര എന്നാണ് ഞങ്ങളുടെ നാടിൻ്റെ പേര്. അപ്പം നല്ല ഗ്രാമം, ഒരു അമ്പലവും സ്കൂളും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അമ്പലം സ്കൂളിലാണ് ഞാനൊരു ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. ഞങ്ങളുടെ സ്കൂളിൽ അന്ന് ഏഴാം ക്ലാസ് വരെയാണ് കേട്ടോ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അക്കരെ, ഒരു ആറിൻ്റെ അക്കരെ പോകണം. അപ്പോൾ ഞാൻ പഠിക്കുന്ന ടൈമൊക്കെ ആയപ്പോഴത്തേക്കിനും അവിടെ ഇത് വന്നു, മറ്റേ പാലമൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾക്ക് മുമ്പുള്ളവരൊക്കെ പഠിക്കുമ്പോൾ അവർ കടത്ത് വള്ളത്തിൽ കയറിയിട്ട് ആറിനക്കരെ കടന്നാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമാണ്, വള്ളത്തിലൊക്കെ കയറി അങ്ങനെ പോകാമല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എട്ട് തൊട്ട് പത്ത് വരെ ഞങ്ങൾ പള്ളി സ്കൂളിലാണ് പഠിച്ചത്. കൈനടി എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മുടെ ലൈഫ്. അപ്പോൾ ഞങ്ങളുടെ ഗ്രാമമാണ്, ഗ്രാമം എന്ന് വെച്ചാൽ തനി ഗ്രാമമായിരുന്നു. ഇപ്പോഴാണ് പിന്നെയും റോഡൊക്കെ ആയി, വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ ഇപ്പൊ ടാറിട്ട റോഡ് വന്നു. പണ്ട് പിന്നെ റോഡൊന്നും ഇല്ല, ഞങ്ങൾ നേരെ നടന്ന് പുഴയുണ്ട്, വലിയ പുഴയുണ്ട്, പുഴയുടെ സൈഡിൽ കൂടെ കൽക്കെട്ടി കൂടെ നടന്ന് വേണം ഞങ്ങളുടെ സ്കൂളിലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അതൊരു കാലാണല്ലേ. ഇപ്പൊ കുട്ടികളോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവൂല.
പക്ഷെ നമ്മുടെ സമയത്ത് നല്ല രസമായിരുന്നു, എല്ലാവരും കൂടി ചേർന്ന് സ്കൂളിലൊക്കെ പോയി. അപ്പോൾ ഞാൻ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ് കേട്ടോ. ഇപ്പോഴും അതെ, ഇവിടെ കൊച്ചിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പക്ഷെ എന്നാലും അവിടുത്തെ ആളാണ് എപ്പോഴും. പിന്നെ എന്നെ കല്യാണം കഴിച്ചിരുന്നത് മങ്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് മങ്കൊമ്പ്. അതും ഇതുപോലെ തന്നെ ഗ്രാമമാണ്. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ബോട്ടിലാണ് പോയി വരുന്നത്. പക്ഷെ അങ്ങോട്ട് റോഡ് എത്തിയിട്ടില്ല, നടന്നു വരണം, വണ്ടികൾ എത്തുന്ന ഒരു സ്ഥലമല്ല. അപ്പൊ ഇപ്പോഴും ഞങ്ങൾ ബോട്ടിലൊക്കെയാണ് അവിടെ പോകാറ് കേട്ടോ. ഞങ്ങളുടെ റോഡൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ താമസിക്കണത് ഇവിടെ കൊച്ചിയിലാണ്, നമ്മുടെ സ്റ്റേഡിയത്തിനടുത്താണ് കേട്ടോ. അവിടെയാണ് താമസിക്കണത്. ഇപ്പം ഹോസ്പിറ്റലിൽ പോകാനും ഒക്കെ നാട്ടിനേക്കാളും കുറച്ചുകൂടെ ഇവിടെയാണ് സൗകര്യം. ഇപ്പം നാട്ടിലെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അവിടെ അത്ര എന്താണ് റോഡൊന്നും അത്രയ്ക്കൊരു ഇതായിട്ടില്ല. എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോഴും വള്ളത്തിലോ ബോട്ടിലോ ഒക്കെ ആയിട്ട് കൊണ്ടുപോകണം. അപ്പം അതുകൊണ്ട് കൂടുതലും നമ്മളിപ്പോൾ ഇവിടെയാണ് താമസിക്കണത്. ഇതിനു മുമ്പ് അങ്കമാലിയായിരുന്നു. അങ്കമാലിന്ന് ഇപ്പോൾ ഇവിടെ ഒരു നാല് അഞ്ച് ആറ് വർഷമായി ഇവിടെ കൊച്ചിയിലായിട്ട്. അപ്പം അങ്ങനെയാണ് ലൈഫും കാര്യവും. പിന്നെ ഒരു മോനുണ്ട്, മോൻ്റെ പേര് അദ്വൈത എന്നാണ്. ഇടയ്ക്ക് ആ ഷോർട്സിലും ഇടയ്ക്കൊക്കെ ആള് വരാറുണ്ട് കേട്ടോ. അപ്പം ആളെ ഞാൻ പുറത്തോട്ട് പറഞ്ഞു വിട്ടിട്ടാണ് വീഡിയോ എടുക്കണത്. ഇപ്പൊ എക്സാം ആയതുകൊണ്ട് ആള് വീട്ടിൽ തന്നെയാണ് കൂടുതലും. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ആള് മേളം തുടങ്ങും. അതുകൊണ്ട് ഞാൻ പയ്യെ സൈക്കിള് ചവിട്ടാനാന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് വിട്ടിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണേ. പിന്നെ പിന്നെ എന്താണ് വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇപ്പൊ കുറേ നാളായിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റല് വീട് ഹോസ്പിറ്റൽ വീട് അത് തന്നെയാണ് ലൈഫ്. അങ്ങനെ പുറത്തേക്കെന്ന് പറയാൻ ജസ്റ്റ് ആ കഴിഞ്ഞ ദിവസം കോഴിക്കോടിൽ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായില്ലേ, അത് മാത്രമാണ് അങ്ങനെ പുറത്തേക്ക് പോയി എന്ന് പറയാനായിട്ട്. ഇപ്പം നാട്ടിലേക്ക് പോയിട്ട് തന്നെയും ഞാൻ ഒരുപാട് നാളായി. ഒട്ടും യാത്ര ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. വെച്ചാൽ കോഴിക്കോട് പോയിട്ട് വന്നിട്ട് എൻ്റെ മുഖത്തെല്ലാം ഭയങ്കരമായിട്ട് നീര് വെച്ചു, അത് കാലിലൊക്കെ നീരായി, കയ്യിലൊക്കെ നീരായി. അപ്പം അതുകൊണ്ട് നന്നായിട്ട് പേടിച്ചു കേട്ടോ. അതുകൊണ്ടിപ്പോൾ അങ്ങനെ യാത്രയൊന്നും ഇല്ല, വീട്ടിൽ തന്നെയാണ് അധികം അങ്ങനെ. അതാണ് പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് ഈ ഇരുന്ന് തന്നെയുള്ള വീഡിയോ എടുക്കണം. അതാണ് ഇപ്പോഴും അതേ കഴുത്തനക്കാൻ പറ്റുള്ള നല്ല പെയിനാണ്. മുടിയൊന്ന് കെട്ടി വെക്കാന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറ്റിയതാണ് കേട്ടോ. കറക്റ്റ് കഴുത്ത് പിടിച്ചു, ഇങ്ങനെ ഇങ്ങനെ മേലേക്ക് കയറ്റിയപ്പോഴേ കഴുത്ത് പിടിച്ചു. അവിടെ ഇങ്ങനെ തന്നെ മുടി ഇട്ടിട്ടിരിക്കുകയാണ്. കെട്ടി വെക്കാൻ ഭയങ്കര റിസ്ക്കാണ്. വെച്ചാൽ മുടി മേളിലേക്ക് പൊക്കുമ്പോൾ തന്നെ നല്ല പെയിൻ വരും കഴുത്തിൽ. കഴുത്തിലെന്ന് വെച്ചാൽ നമ്മൾ കാലൊക്കെ തണുപ്പ് കൂടുമ്പോൾ കോച്ചി പിടിക്കുമല്ലോ, അതുപോലെ അങ്ങ് പിടിച്ചു കളയും. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് ഏത് പൊസിഷനിലേക്ക് തിരിഞ്ഞാലും ഭയങ്കര വേദനയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ മുടി കൊഴിച്ചിലിന് പഴയ പോലെ തന്നെ ഒരു കുറവുമില്ല. നല്ല ഒന്നാന്തരമായിട്ട് മുടി കൊഴിയുണ്ട്. കുറച്ചുകൂടെ കൂടിയും തോന്നുന്നു ഇപ്പോൾ. നന്നായിട്ട് കൊഴിയുണ്ട്. ഈ കിടക്കണമെന്ന് കാര്യമാക്കണ്ട കേട്ടോ, ഇത് ജസ്റ്റ് ഷോയ്ക്കിട്ടേക്കണാണ്. മുടി ജസ്റ്റ് എണ്ണ അധികം തേക്കാത്തത് കൊണ്ട് അങ്ങനെ കിടക്കണതാണ്. ബാക്കിലേക്ക് മുടി ഒട്ടുമില്ല, ഈ ഒരു സൈഡും ആക്കി ഈ കിടക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ മുടി കൊഴിച്ചിലൊരു കുറവില്ല, ഇങ്ങനെ പോണു. ആ പിന്നെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ ആ ഒന്ന് മാറി വന്നതായിരുന്നു എല്ലാം, പക്ഷെ പിന്നെയും പിന്നെയും വയ്യാണ്ടാവുന്നുണ്ട്. ഞാനാണെ ഫുഡൊക്കെ അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട് ഇപ്പോൾ. ഫ്രൂട്ട്സും വെള്ളമാണ് നന്നായിട്ട് കുടിക്കുന്നുണ്ട്. പിന്നെ ചോറ് കുറച്ച് കുറച്ചിട്ട് കൂടുതലും ഫ്രൂട്ട്സും കാര്യങ്ങളുമാണ് കഴിക്കാറ്. അപ്പോൾ അങ്ങനെ പോകുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള എം ആർ ഐയിൽ അറിയാം എന്താണ് അവസ്ഥ എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. ഞാൻ ഹസ്ബൻഡും മോനുമാണ് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ് നോക്കാറ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടുപേരൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റായിട്ട്. എനിക്ക് വയ്യാത്തപ്പോൾ പുള്ളി നോക്കും, അല്ലാത്തപ്പോഴത്തേക്കിനും ഞാൻ നോക്കും. ഞങ്ങളങ്ങനെ മാനേജ് ചെയ്തങ്ങ് പോകുന്നു. പിന്നെ മോനുണ്ട്, ആളത്യാവശ്യം കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചെയ്യുക എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം എങ്ങനെയാണ് ലൈഫും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഈ യൂട്യൂബ് വീഡിയോ എന്നുള്ള രീതിയിൽ ഇറങ്ങാനായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹോസ്പിറ്റൽ ചിലവുകളും കാര്യങ്ങളും ഒക്കെ അതിൽ കഴിഞ്ഞ് പോകും. ഇൻ കേസ് മോണിറ്റൈസ് ആയിക്കഴിഞ്ഞാലത് നമുക്കത് ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ആക്ട്രസ് സീമാജി നായർ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, Atheena ജോൺ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുടെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ അസുഖമായിരുന്നു, ക്ലിവൽ കോഡോമ, അഥീനയ്ക്കും എനിക്കും. അപ്പോൾ ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ ആ പോസ്റ്റ് തന്നെ കാണിച്ചു. കാണിച്ചപ്പോൾ ആളുടെ റേഡിയേഷനും എല്ലാം കഴിഞ്ഞു, ആള് ആള് തളർന്നു പോയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആ പോസ്റ്റാണ് കാണുന്നത്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം ഒരേ അസുഖമുള്ള ഞങ്ങൾ രണ്ടുപേരാണല്ലോ. അപ്പോൾ അതിൽ ഞാൻ എഴുന്നേറ്റ് നടക്കുകയും അവള് കിടക്കുകയാണല്ലോ. അപ്പോൾ അതോർത്തപ്പോൾ നല്ല വിഷമമായി. ഞങ്ങളങ്ങനെ അവളെ കോണ്ടാക്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡൊക്കെ പോയിട്ട് ആളെ കണ്ടായിരുന്നു, ആളോട് സംസാരിച്ചു. അപ്പോൾ ഞാനിവിടെ പോകാം എന്നും കരുതിയിട്ടായിരുന്നത്. പക്ഷെ പോകാൻ നേരം എനിക്ക് സങ്കടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും ഒരേ അസുഖമുള്ള ആളാണല്ലോ. അപ്പോൾ ഒരാൾ കിടക്കണു, ഞാനൊരാൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവൾക്ക് എങ്ങനെ വിഷമം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു എനിക്ക് കാണാൻ പോകാൻ നേരം. പക്ഷെ പോകാൻ പറ്റിയില്ല. ഈ കഴുത്തിന് വേദന ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് കുഴിയൊക്കെ ഉള്ള വഴിയാണ്. അപ്പം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പെയിൻ കൂടുമല്ലോ എന്ന് ഓർത്തിട്ട് ലാസ്റ്റ് ടൈമിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഹസ്ബൻഡും ഫ്രണ്ടും കൂടെ ആയിരുന്നു പോയി കണ്ടത്. അപ്പം അവിടെ വെച്ചിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്ത് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്ത ആള്.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കിനും അവളുടെ മെഡിക്കൽ റെക്കോർഡും കൊണ്ടാ കൊണ്ടാ പോയത്, എന്തെങ്കിലും അവളുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കത് സെൻഡ് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ചെന്നൈയിൽ അത് അവിടെ ഒരു കുട്ടിയുടെ അടുത്ത് മലയാളി കുട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിനോട് ഹെൽപ്പ് ചോദിച്ചിട്ട് അവിടെ മെഡിക്കൽ ബോർഡിൽ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ആ കുട്ടിയും അവർ തമ്മിലായിരുന്നു കോണ്ടാക്ട്. പിന്നെ നമുക്ക് ഡീറ്റെയിൽസ് അറിഞ്ഞുകൂടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്നും തീരുമാനമായില്ല എന്നുള്ള രീതിയിലാണ് പിന്നെ ഞങ്ങൾ വിളിച്ചപ്പോൾ അറിഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാണുന്നത് അദീനയുടെ അച്ഛൻ ഹസ്ബൻഡിൻ്റെ നമ്പറിലോട്ട് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോ അയച്ചതാണ്. അപ്പോൾ ഞാനങ്ങ് വല്ലാണ്ട് ഷോക്കായിപ്പോയി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ആൾക്ക് അങ്ങനെ സംഭവിക്കുമെന്ന്. അതൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു അത്. ഞാനിപ്പോൾ എപ്പോൾ എം ആർ ഐയുടെ ഫ്രണ്ടിൽ കിട കിടക്കുന്ന ടൈമിലും ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് അദീനയാണ്. അത് അത് പറയാൻ പറ്റൂല അത്ര വെച്ചാൽ എന്നെപ്പോലെ തന്നെ അസുഖമുള്ള എന്നെക്കാൾ ഇളയ കുട്ടിയാണ്, കല്യാണം കൂടി കഴിച്ചിട്ടില്ല. അപ്പം ഞാനെന്ന് പറയുന്നത് ഒരു കുട്ടിയുണ്ട്, മോൻ എട്ട് വയസ്സുണ്ട്. പക്ഷെ അവള് കല്യാണം കൂടി കഴിച്ചിട്ടില്ലാത്ത കൊച്ചുകുട്ടിയാണ്. അപ്പോൾ അന്ന് കിടന്നപ്പോൾ തന്നെ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി. ഞാൻ മരണം പറഞ്ഞെങ്കിലും ഞങ്ങൾ പോയില്ല, അങ്ങനെ കാണാനുള്ളൊരു ഇതുണ്ടായില്ല. അപ്പോൾ ഹസ്ബൻഡ് ആ കുട്ടീനെ വിളിച്ചു, ഹോസ്പിറ്റലിലുള്ള കുട്ടീനെ വിളിച്ചിട്ട് ആ കുട്ടിക്ക് ഇത് അയച്ചു കൊടുത്തു. ആള് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തപ്പോൾ ആ കുട്ടി തിരിച്ചു പറഞ്ഞത്, ഞാൻ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ പറഞ്ഞത് മാക്സിമം പോയാൽ ഈ കുട്ടി ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം ജീവിക്കുള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞ്. ഞാൻ അവളുടെ അച്ഛനോട് അതെങ്ങനെയാ പറയുക എന്നാ ഞങ്ങളോട് പറഞ്ഞത് ആ കുട്ടി. അപ്പോൾ ഡോക്ടറിന് അറിയാമായിരുന്നു അവിടെ ചെന്നപ്പോൾ രക്ഷിക്കാൻ പറ്റൂല എന്ന്. ഞാൻ അവളുടെ അച്ഛനോട് എങ്ങനെയാ അത് പറയുക, അവള് രക്ഷപ്പെടില്ല എന്ന്, അവരൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് എന്നെ വിളിക്കണതല്ലേ എന്ന് ആ കുട്ടി പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ ഈ ട്യൂമർ സ്റ്റോറി എല്ലാവരോടും കൂടി ഷെയർ ചെയ്യണം. ആർക്കെങ്കിലും അതുകൊണ്ടൊരു ഹെൽപ്പ് ഉണ്ടായാൽ എനിക്കത് വലിയ സന്തോഷമായിരിക്കും. കാരണം ഇപ്പോഴും ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരാളാണ് Atheena. മറക്കാൻ പറ്റൂല കുട്ടീനെ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഞാൻ ആ ട്യൂമർ സ്റ്റോറി നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അവള് അവള് പോയതാണ്. അത് എനിക്ക് എനിക്ക് ചിരിച്ചോണ്ടുള്ള മുഖം ആ വീഡിയോ കോൾ ചെയ്തപ്പോൾ നേരിട്ട് കണ്ട ആ ഒരു മുഖം എനിക്ക് മറക്കാൻ പറ്റൂല. അത് എൻ്റെ ഈ ഒരു സ്റ്റോറി ഞാൻ പറയുന്നതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായി കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര സന്തോഷമായിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള എൻ്റെ കഥയിലുള്ള കാര്യങ്ങളൊക്കെ. ഇത്രയേ ഉള്ളൂ, വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ല കേട്ടോ. എൻ്റെ പേര് വന്ദന എന്നാണ്. അപ്പോൾ കമന്റ് ചെയ്യാറുണ്ട് താഴെ എന്താ പേരെന്ന് പറയുമോന്ന്. അപ്പോൾ ഇതാ ഇത്രയാണ്, ചെറിയ വീഡിയോ ആണ്, അധികം ഇരിക്കാൻ പറ്റുള്ള നല്ല പെയിനുണ്ട് സൈഡിൽ നിന്ന്. അപ്പോൾ സൗണ്ടും അങ്ങോട്ട് ശരിയായിട്ടില്ല, നല്ല കഫക്കെട്ടും എല്ലാമായിട്ട് മൊത്തത്തിൽ ഇതായിപ്പോയി. എനിക്ക് സാധാരണ പനിയൊന്നും അങ്ങനെ പെട്ടെന്ന് പിടിക്കൂലായിരുന്നു, പക്ഷേ ടാബ്ലറ്റ് കഴിച്ച പിന്നെ നന്നായിട്ട് ഒച്ചയടപ്പും തൊണ്ടവേദനയും ഒക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ടാറ്റ.